നമസ്കാരം, ഞാൻ മഹേഷ് ഗുരുജി, ഹർഷ പരബ്രഹ്മ കേന്ദ്രത്തിൽ നിന്നും. ഹർഷ പരബ്രഹ്മ കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നിന്നും അവനെ ഒരു ട്രാൻസ്ഫോർമേഷൻ കൊടുത്ത് അവൻ്റെ ജീവിതത്തിൽ നന്മകൾ നിറയ്ക്കുന്നതിന് വേണ്ടിയും അവൻ്റെ ജീവിതത്തിൽ അവൻ ആരാണെന്ന് അറിയിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയും അതുപോലെ അവൻ്റെ ജീവിതം തുടർന്നുള്ള ജീവിതം മുന്നോട്ട് നയിക്കാൻ ഉള്ള എല്ലാവിധത്തിലുള്ള ഗൈഡൻസ് കൊടുക്കുന്നതിന് വേണ്ടിയും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഭൂമിയിലുള്ള ഏത് മനുഷ്യർക്കും ഇവിടേക്ക് സ്വാഗതം. അതിനായി പല വ്യക്തികളും പല സ്ഥലങ്ങളിലും അലഞ്ഞ് ആത്മീയത തേടിയും അതുപോലെ സ്വന്തം പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളുണ്ട് സമൂഹത്തിൽ. അതിനൊക്കെ വേണ്ടി പല സ്ഥലത്തും അലഞ്ഞിട്ട് പോലും അവർക്ക് ശാന്തി കിട്ടാതിരിക്കുമ്പോൾ അങ്ങനെ വരുന്ന ധാരാളം വ്യക്തികൾക്ക് ആശ്വാസം കൊടുക്കുക എന്നുള്ളൊരു രീതിയിലേക്കാണ്, അതിനു വേണ്ടിയിട്ടാണ് ഈ ഹർഷ പരബ്രഹ്മ കേന്ദ്രം സ്ഥാപിതമായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ധാരാളം പേർ ശാന്തിയും സമാധാനവും സന്തോഷവും നേടി പോയവരുണ്ട്. അതിൽ കുറച്ച് പേർ ഇവിടെ പിടിച്ചു നിന്ന് ഇതിൻ്റെ നല്ല വശം മീൻസ് ആത്മീയത എന്താ യഥാർത്ഥ ആത്മീയതയിലേക്ക് കാലുകുത്താൻ വേണ്ടി തയ്യാറെടുത്ത വ്യക്തികളുമുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇവർക്കെല്ലാം മെയിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനായിട്ട് ഇവിടെ വരാം, വന്നതിന് ശേഷം അത് പരിഹരിക്കപ്പെട്ട് പോകുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അതിലുപരിയായിട്ട് അത് പ്രശ്നം പരിഹരിക്കപ്പെടുമ്പോൾ തുടർന്നുള്ള അവരുടെ ജീവിതത്തിലും താങ്ങും തള്ളുമായിട്ട് അവർക്കൊരു ഗൈഡൻസിന് വേണ്ടിയും ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയുമൊക്കെയായിട്ട് പല വ്യക്തികളും ഇവിടെ തുടരുന്നുണ്ട്. അങ്ങനെ തുടരുന്ന കുറച്ച് വ്യക്തികളുടെ അനുഭവങ്ങൾ ആണ് ഇവിടെ നിങ്ങളിനി കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിന് അവരെ പ്രേരിപ്പിച്ച ഘടകമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചിട്ടകളാണ്. ചിട്ട എന്ന് പറയുമ്പോൾ അതികഠിനമായ ചിട്ടകളൊന്നുമില്ല, ലളിതമായ ചിട്ടകൾ മാത്രമേ ഉള്ളൂ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു അവനവനിൽ തന്നെയുള്ളൊരു വിശ്വാസം, ഇവിടത്തോടുള്ള വിശ്വാസം, പിന്നെ ആ ഒരു തീരുമാനമെടുക്കാനുള്ളൊരു കഴിവ്, ക്ഷമ, ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും തൻ്റെ ജീവിതത്തെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ദൂരീകരിച്ച് ശാന്തി സമാധാനവും സന്തോഷത്തോടും സന്തോഷവും നേടി മുന്നോട്ട് പോകാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള എല്ലാ ഗൈഡൻസുമാണ് ഇവിടെ നൽകുന്നത്. അങ്ങനെ അതിനു മുൻപായിട്ട് അവരുടെ ജന്മജന്മാന്തരങ്ങളിലുള്ള പാപകർമ്മങ്ങളെയും മറ്റു ദോഷങ്ങളെയും തീർത്തു കൊടുക്കുകയും അതൊരു എൻലൈറ്റ്മെൻറ്റ് ക്രിയയിലൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എൻലൈറ്റ്മെൻറ്റ് ക്രിയ ഇവിടെ നടക്കുന്നത് സാക്ഷാൽ പരംപിതാവിൻ്റെ മധ്യസ്ഥതയിൽ മാത്രമാണ്. പരംപിതാവാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ പരബ്രഹ്മമൂർത്തിയുടെ ഇച്ഛപ്രകാരമാണ് ഹർഷ പരബ്രഹ്മ കേന്ദ്രത്തിൻ്റെ ഓരോ തീരുമാനങ്ങളും മറ്റോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ഓരോ വ്യക്തിക്കും ശാശ്വതമായ ശാന്തി ഇവിടെ നിന്ന് ലഭിക്കുന്നുള്ളതിൽ നൂറ് ശതമാനമാണ്. അവർക്ക് എന്താണ് വേണ്ടത്? ഡിറ്റർമിനേഷൻ.
പിന്നെ ഇവിടത്തോടുള്ള അടിയുറച്ച വിശ്വാസം. ഇതുണ്ടെങ്കിൽ ഇവിടുന്ന് പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അനുസരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ, ഇത്രയൊക്കെ ആവശ്യമുള്ളൂ. അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഇവിടുന്ന് പരിഹരിക്കപ്പെടും. തുടർന്ന് ഇവിടെ നിൽക്കണമെന്ന് താല്പര്യമുള്ള വ്യക്തികൾക്ക് അവരുടെ ആത്മീയതയുടെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കാനും ഇവിടെ നിന്ന് സാധിക്കും. അങ്ങനെ അങ്ങനെയുള്ള വ്യക്തികളെ കുറച്ച് അനുഭവങ്ങൾ തുടർന്നുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം.
Hello everyone, my name is Jaini. Today I'm here to talk about my experience with Harsha Parabrahma Kendram. So before I say my experience about them or being with them, uh, I'm very happy and proud to say that right from the inception of this Kendram, I was also a part of it. So I have indeed see, seen their transformation, and that has impacted in my life, and that's definitely a transformation in my life as well. So ഇന്ന് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ definitely they have played a vital role in my life. പല കാര്യങ്ങളും അറൗണ്ട് അസ്, you know എല്ലാ കാര്യങ്ങൾക്കും ഒരു വ്യക്തത തര കിട്ടാൻ തുടങ്ങി. You know I have started seeing things around me in a wider spectrum. എല്ലാത്തിനെക്കുറിച്ചും നമ്മൾ ബോധേഡ് ആവേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു നട്ട്ഷെല്ലിൽ പറയുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ലൈഫിലൊരു ട്രൂ മെൻറ്റർ ഉള്ളത് ഒരു വലിയ വലിയ ഭാഗ്യം തന്നെയാണ്. So not everybody you know will be there to listen to you, listen to your problems, guide you, help you to come out of it, to overcome all those struggles that you have had. You know, it has merely taught us when the life is all about ups and downs. ഈ അപ്സും ഡൗൺസും വരുമ്പോൾ പോലും എങ്ങനെ നമ്മളത് ടാക്കിൾ ചെയ്യണം, എങ്ങനെ പേഷ്യൻറ്റോടത് you know handle ചെയ്യണമെന്നുള്ളതൊക്കെയാണ് നമുക്ക് ഈ ഒരു ആം, ആ, ഈ ഒരു സം you know കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്നതും. They they definitely make us feel that you know we are valued. നമുക്ക് നമ്മളോട് തന്നെ ഭയങ്കരമായ ഒരു ഇഷ്ടം തോന്നി തുടങ്ങും. Because I don't think so, you know most of the people, they don't value themselves. They they kind of start belittle belittling themselves you know അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ പ്രയോറിറ്റി എന്നും നമ്മൾ മാത്രമാണെന്നുള്ളൊരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവർ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. So you know I am very happy to be a part of their service and to be a part of their spiritual journey that has really made me a very different person and a very positive person. For the person I am today, I can feel so proud. ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. ആം, എൻ്റെ കരിയർ വൈസ് ആയാലും എൻ്റെ പേഴ്സണൽ ലൈഫിലായാലും എൻ്റെ ചിന്തകളിലായാലും എല്ലാം അവർ ഗൈഡ് ചെയ്തത് വലിയ വലിയൊരു മാറ്റം തന്നെയാണ് എൻ്റെ ലൈഫിൽ വന്നിരിക്കുന്നത്. So I'm sure people who are connected with Harsha Parabrahma Kendram can connect with me and also say the same, that you know they have they have molded us in a very different way. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ ചെറിയ കാര്യങ്ങൾ തന്നെ എത്രത്തോളം നമ്മുടെ ലൈഫിലൊരു വലിയൊരു ഇമ്പാക്റ്റ് വരുത്തി എന്നുള്ളതാണ് ഈ ഒരു ഇതിനകത്തൂടെ എനിക്ക് പറയാൻ തോന്നുന്നത്. ഈ ഒരു എക്സ്പീരിയൻസ് എൻ്റെതെന്ന് പറയുമ്പോൾ ചിലതൊന്നും എനിക്ക് പറയാൻ പോലും പറ്റത്തില്ല. കാരണം നമുക്ക് തോന്നും ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും തന്നെ എന്തോരം ലൈഫിൽ ഡിഫറൻസസ് വരുത്താൻ തുടങ്ങി. എനിക്ക് സ്വയം എന്നെ ഹീൽ ചെയ്യാൻ കഴിയുന്നു, എനിക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ സാധിക്കുന്നു. പക്ഷെ എത്രത്തോളം ഇത് you know to the world it is conveyable എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ I am sure who are connected with Harsha Parabrahma Kendram can you know second me in this, that you know നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾക്ക് നമ്മൾ നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്, അത്രത്തോളം ഇമ്പോർട്ടൻസ് വേറുള്ളവരുടെ ലൈഫിൽ നമുക്ക് കാണിക്കാനും സാധിക്കുന്നുണ്ട്. We are able to be very empathetic also because of this change in us. Um, so in a nutshell, I would like to say that it's it was an am- amazing experience for me. So I thank Harsha and uh, Mahesh Guruji for all the uh, you know immense support they have given me so far and always being by my side. So I truly, truly uh, you know want to express my gratitude towards them. And once again, thank you so much for being a part of my life. Thank you.
Hi everyone, ഞാൻ ഷിസിന. ഞാൻ ഹർഷ പരബ്രഹ്മ കേന്ദ്രത്തിൽ വന്നതിന് ശേഷമുള്ള എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ത്രൂവാണ് ഈ ഗ്രൂപ്പിലെത്തിയത്. അന്ന് മുതൽ പരബ്രഹ്മം പറയുന്ന എല്ലാ ടാസ്കുകളും ഞാൻ അതേപോലെ ഫോളോ ചെയ്യാറുണ്ട്. അതിനുശേഷം എൻ്റെ ലൈഫിൽ ഒത്തിരി ചേഞ്ചസുകൾ, നല്ല നല്ല ചേഞ്ചസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നും ഞാൻ പരബ്രഹ്മം പറയുന്ന എല്ലാ ഗൈഡൻസും അതേപോലെ ഫോളോ ചെയ്യുന്നു. ഞാൻ പരബ്രഹ്മത്തിനോടിന്നും കടപ്പെട്ടിരിക്കുന്നു. Thank you Parabrahma.
Hello everyone, I'm Shivatmika and I'm from Dubai. Today I would like to share my experience with Harsha Parabrahma Kendra. I was introduced to this by my father and it had a huge impact on my life. This opened the door to a deeper understanding of life and energy. At the Harsha Parabrahma Kendra, I was guided through a fundamental aspect of spiritual growth, learning about the energy flow, meditation techniques, healing practices, and the path towards inner awakenings. These techniques brought clarity and purpose to my daily life. As a part of our training, we followed constant meditation and physical exercise routines. These practices helped me develop a strong sense of discipline, which gradually became a part of my everyday schedule, bringing peace, focus, and balance into my life. Each and every day, whenever I begin to do something good, I always pray to Parabrahma before starting it. This small habit fills me with positivity, strength, and a deep sense of connection. Thank you, Parabrahma.
ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ನಾನು ಇವತ್ತು ನನ್ನ ಲೈಫಲ್ಲಿ ಹರ್ಷ ಪರಬ್ರಹ್ಮ ಕೇಂದ್ರ ಎಷ್ಟು ಮುಖ್ಯ ಅಂತ ಹೇಳಿ ಹೇಳಕ್ಕೆ ನನ್ನ ಅನುಭವನ ಹೇಳಕ್ಕೆ ಹೊರಟಿದ್ದೀನಿ ಇವತ್ತು. ನನಗೆ ಹರ್ಷ ಪರಬ್ರಹ್ಮ ಕೇಂದ್ರ ನಮ್ಮ ಅಕ್ಕನ ಕಡೆಯಿಂದ ಗೊತ್ತಾಗಿದ್ದು. ಅವರೇ ಕರ್ಕೊಂಡು ಹೋಗ್ತಾ ಇದ್ದಿದ್ದು ಅಲ್ಲಿಗೆ. ಹೋಗಿ ಸ್ಟಾರ್ಟಿಂಗ್ ಹೋಗ್ತಾ ಇದ್ವಿ. ಆಗ ಅಷ್ಟೂ ಅಷ್ಟು ನಂಬಿಕೆ ಇರಲಿಲ್ಲ ನನಗೆ. ಹೋಗುವೆ ಬರೀ ಹೋಗ್ತಾ ಇದ್ದೆ, ಡೈಲಿ ಬರ್ತಾ ಇದ್ದೆ. ಆಮೇಲೆ ಆಮೇಲೆ ಆಯ್ತಾ ಆಯ್ತಾ ಡೈಲಿ ಹೋಗೋಕೆ ಸ್ಟಾರ್ಟ್ ಮಾಡ್ತು. ಆಗ ಒಂದೊಂದೇ ಚೇಂಜಸ್ ಸ್ಟಾರ್ಟ್ ಆಯಿತು ನನ್ನ ಲೈ ನನ್ನ ಜೀವನದಲ್ಲಿ. ಏನು ತುಂಬ ಕೋಪ ಮಾಡ್ಕೊತಾ ಇದ್ದೆ, ಮತ್ತು ತುಂಬ ಇರಿಟೇಷನ್ ಆಗೋದು ನನಗೆ. ನನಗೂ ನಮ್ಮ ಮನೆಯವ್ರಿಗೂ ಜಗಳ ಜಾಸ್ತಿ ಆಗೋದು ಮನೇಲಿ. ಹಿಂಗೆ ಏನಾರ ಒಂದು ಕಿತಾಪತಿ ಆಗ್ತಾನೆ ಇರೋದು ಮನೇಲಿ. ನನ್ನ ಮನ್ಸಿಗೆ ನೆಮ್ಮದಿ ಅನ್ನೋದೇ ಇರ್ತಾ ಇರಲಿಲ್ಲ. ನನ್ನ ಹರ್ಷ ಪರಬ್ರಹ್ಮ ಕೇಂದ್ರಕ್ಕೆ ಹೋದಾಗಿಂದ ಸ್ವಲ್ಪ ಪರವಾಗಿಲ್ಲ, ಖುಷಿಯಾಗಿದ್ದೀನಿ. ಅಷ್ಟು ತುಂಬಾ ಇದರಲ್ಲಿ ಕಷ್ಟದಲ್ಲಿದ್ದವಳು ಈಗ ಸ್ವಲ್ಪ ಪರವಾಗಿಲ್ಲ. ಒಂದೊಂದೇ ಒಂದೊಂದೇ ಸ್ಟೆಪ್ ಬೈ ಸ್ಟೆಪ್ ಕ್ಲಿಯರ್ ಆಗ್ತಾ ಇದೆ. ಏನೇ ನಮ್ಮ ಮನೇಲಿ ತೊಂದರೆ ಇದ್ರೂ, ಏನಾರ ಆಗಬೇಕು ಅಂತಂದ್ರೂ ಪರಬ್ರಹ್ಮಗೆ ಒಂದು ಮೆಸೇಜ್ ಹಾಕ್ತೀನಿ. ಏನಾರ ಪ್ರಾಬ್ಲಮ್ ಆಯಿತು ಅಂದರೆ ಅವ್ರು ಪಟ್ ಅಂತ ಕ್ಲಿಯರ್ ಮಾಡ್ತಾರೆ. ನನ್ನ ಮಕ್ಳಿಗೆ ಹುಷಾರಿಲ್ಲ ಅಂದ್ರೂ ಅಷ್ಟೇ. ನಾವು ನೋಡೋದ್ರಲ್ಲಿದೆ, ಎಷ್ಟು ಅತಿಯಾದ ನಂಬಿಕೆಯಿಂದ ಅವ್ರು ಪರಬ್ರಹ್ಮನ ನಂಬ್ತೀವೋ ಅಷ್ಟು ನಮ್ಗೆ ಒಳ್ಳೇದಾಗ್ತಾನೆ ಇದೆ. ಈಗನೂ ಅಷ್ಟೇ, ಮನ್ಸಲ್ಲಿ ನಾನು ಯಾವ ಬೇ ಯಾವ ಬೇರೆ ದೇವಸ್ಥಾನಗಳು ನೋಡಿದ್ರು ಅಲ್ಲಿ ಪರಬ್ರಹ್ಮ ಇದ್ದಾರೆ ಅಂತ ನಮಸ್ಕಾರ ಮಾಡ್ಕೊತೀನಿ. ಪರಬ್ರಹ್ಮ ಇದ್ದಾರೆ ಇಲ್ಲಿ ಅಂತ ಮನಸ್ಸಲ್ಲಿ, ನಮ್ಮ ತಲೆಯಲ್ಲಿ ಪರಬ್ರಹ್ಮ ಒಬ್ಬರೇ ಅಂತ ಒಂದು ನಂಬಿಕೆಯಿಂದ ಇದ್ದರೆ, ನಾವು ಯಾವ ದೇವರು ಯಾವ ಕಲ್ಲು ನೋಡಿದ್ರು ಅಲ್ಲಿ ಪರಬ್ರಹ್ಮ ಇದ್ದಾರೆ ಅಂತಂದರೆ ನಂಬಿಕೆ ಬರುತ್ತೆ. ನಮ್ಗೆ ನಂಬಿಕೆ ಇದೆ. ಅದು ನೋಡಿದ್ರೆ ಅವ್ರು ಪರಬ್ರಹ್ಮ ಇಲ್ಲಿದ್ದಾರೆ, ನಮ್ಗೆ ಕಾಪಾಡ್ತಾ ಇದ್ದಾರೆ, ನಮ್ಮ ಮನ್ಸೊಳಗಿದ್ದಾರೆ. ನಾನು ಏನೇ ಕೆಲಸ ಮಾಡ್ಬೇಕಾದ್ರೂ ಅಷ್ಟೇ, ನನಗೆ ಮನ್ಸಿಗೆ ಏನು ಅನ್ಸುತ್ತೋ ನಾನು ಅದನ್ನೇ ಮಾಡೋದು. ಒಂದೊಂದು ಪರಬ್ರಹ್ಮ ನನ್ಗೆ ಹೇಳ್ತಾ ಇದ್ದಾರೆ, ನಾನು ಮಾಡ್ತೀನಿ ಅಷ್ಟೇ. ಹಿಂಗೆ ಏನು ಈಗಲೇ ಈಗ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಕ್ಲಿಯರ್ ಆಗ್ತಾ ಇದೆ. ನಮ್ಮ ಮನೇಲಿ ನಮ್ಮ ಮನೆಯವ್ರು ಸ್ವಲ್ಪ ಪರವಾಗಿಲ್ಲ, ಕೆಲಸಗಳ್ಗೆ ಹೋಗ್ತಾ ಇದ್ದಾರೆ. ತುಂಬ ಡ್ರಿಂಕ್ಸ್ ಮಾಡ್ತಾಯಿದ್ರು, ಕಮ್ಮಿ ಆಗಿದೆ, ಪರವಾಗಿಲ್ಲ. ನಾನು ಬೇರೆಯವ್ರಿಗೆಲ್ಲ ಹೇಳ್ತೀನಿ, ನನಗೆ ಈ ಥರ ಗುರುಗಳಿದ್ದಾರೆ, ಹರ್ಷ ಪರಬ್ರಹ್ಮ ಮಹೇಶ್ ಗುರೂಜಿ, ಈ ಥರ ಪರ ಹರ್ಷ ಪರಬ್ರಹ್ಮ ಕೇಂದ್ರ ಅಂತ ಇದೆ, ಹೋಗ್ತೀನಿ, ನೀವು ಬನ್ನಿ ಅಂತ. ನನಗೆ ಎಷ್ಟು ಆಗುತ್ತೋ ಅಷ್ಟು ಜನಕ್ಕೆ ನಾನು ಹೇಳ್ತೀನಿ, ಬನ್ನಿ ಒಳ್ಳೇದಾಗುತ್ತೆ ಅಂತ. ಎಷ್ಟೋ ಜನಕ್ಕೆ ನಾನು ನಮ್ಮ ಅಮ್ಮನಿಗೆಲ್ಲ ಕರ್ಕೊಂಡು ಹೋಗಿದ್ದೀನಿ. ನಾನು ನಮ್ಮ ಅಮ್ಮನಿಗೂ ತುಂಬ ಹುಷಾರಿರ್ಲಿಲ್ಲ, ಕಾಲೆಲ್ಲ ಈಗೆಲ್ಲ ಸ್ವಲ್ಪ ಕಂಟ್ರೋಲ್ ಆಗಿದೆ. ಅದೇ ಅವ್ರು ಹಳೆ ಕಾಲದವರು, ಆ ದೇವರು ಇದು ಮಾಡ್ತಾರೆ, ದೇವರು ಅಂತ ದೇವಸ್ಥಾನ ಹೋಗೋದು ಜಾಸ್ತಿ. ಆದರೆ ನಾನು ಹೇಳಿದ್ದಕ್ಕೆ ನಮ್ಮಮ್ಮ ಬಂದು ದೀಕ್ಷೆ ತೊಗೊಂಡ್ರು. ಅವ್ರಿಗೂ ಸ್ವಲ್ಪ ಪರವಾಗಿಲ್ಲ, ಕಮ್ಮಿ ಹುಷಾರಾಗಿದ್ದಾರೆ, ಚೆನ್ನಾಗಿದ್ದಾರೆ ನಮ್ಮಮ್ಮ. ಇದೇ ಥರ ಹಿಂಗೆ ಎಷ್ಟಾಗುತ್ತೋ ಎಲ್ಲರಿಗೂ ಹೇಳಿ ಒಳ್ಳೇದಾಗಲಿ. ತುಂಬ ಕಷ್ಟದಲ್ಲಿದ್ದಾರೆ ಎಲ್ಲ ಜನರು, ಎಲ್ಲ ಒಳ್ಳೇದಾಗಲಿ ಅಂತ ಕೇಳ್ಕೊತೀನಿ. ನನಗಂತೂ ತುಂಬಾ ತುಂಬ ಅಂದರೆ ಅಷ್ಟು ಕಣ್ಣೀರಾಗ್ತಾಯಿದೆ. ಈಗ ಸ್ವಲ್ಪ ಪರವಾಗಿಲ್ಲ, ಒಂದೊಂದೇ ಒಂದೊಂದೇ ಚೇಂಜಸ್ ಆಗ್ತಾ ಇದೆ. ನನಗೂ ಬರುತ್ತೆ ಟಾಕ್ಸ್ ನೆಗೆಟಿವ್ಸು. ಏ ನೋಡಿ ಇಷ್ಟು ಕೆ ಬೇಡ್ತೀನಿ ದೇವ್ರನ್ನ ಪರಬ್ರಹ್ಮನ, ಆದರೂ ಕುಡ್ಕೊಂಡು ಬರ್ತಾರೆ, ಜಗಳ ಆಗುತ್ತೆ ಅಂದರೆ ಅವ್ರು ಹೊರಗಡೆಯಿಂದ ಬರ್ಬೇಕಾದ್ರೆ ನೆಗೆಟಿವ್ ತಗೊಬರ್ತಾರೆ. ಹಾಗಾಗಿ ನಮ್ಗೆ ಜಗಳ ನನ್ಗವ್ರಿಗೆ ಆಗಲ್ಲ, ಆ ಥರ. ಅದನ್ನು ನಾವು ಪಾಸಿಟಿವ್ ಆಗಿ ಅನ್ಕೋಬೇಕು ನಮ್ಮ ಮನಸ್ಸಲ್ಲಿ, ಇಲ್ಲ ಅದೇ ಪರಬ್ರಹ್ಮ ಇದ್ದಾರೆ, ಅದರಿಂದ ಏನೋ ಒಂದು ಕಲಿತಾ ಇದ್ದೀನಿ ಅಂತ ಅನಿಸುತ್ತೆ ನನಗೆ. ನನ್ನ ಅನುಭವ, ನಾನು ಕಲಿತಾ ಇದ್ದೀನಿ. ಈಗ ನಾನು ನಮ್ಮ ಮನೆಯವ್ರನ್ನ ಬಿಟ್ಟು ಹೋಗಬೇಕಾಗಿತ್ತು, ನಂಗೆ ಡಿವೋರ್ಸೇ ತಗೋಬೇಡ, ಇವ್ರು ಬೇಡಕ್ಕೇ ಬೇಡಪ್ಪ ಅಂತ ಅಷ್ಟೂ ಬೇಜಾರಾಗಿತ್ತು ನನಗೆ. ಆದರೆ ಏನೋ ಹಠದಿಂದ ನಾನು ಇಲ್ಲೇ ಇದ್ದೀನಿ, ಅವ್ರ ಜೊತೆನೇ ಇದ್ದೀನಿ. ಏನಾಗುತ್ತಾಗಲಿ, ಪರಬ್ರಹ್ಮ ಪರೀಕ್ಷೆ ಕೊಡ್ತಾ ಇರ್ಬೋದು ಇದು ನನಗೆ, ನಾನು ಇರ್ತೀನೋ ಇರೋಲ್ಲೋ ಅವ್ರ ಜೊತೆ ಅಂತ. ಆದರೆ ನನಗೆ ಈಗ ಅದೊಂದು ಆದಮೇಲೆ ಜಗಳ ಆಡೋರು ಈಗ ಒಂದು ಸ್ವಲ್ಪ ಕ್ಲಿಯರ್ ಆಗ್ತಾ ಇದೆ. ಅದು ಚೇಂಜಸ್ ಆಗ್ತಾ ಇದೆ ಈಗ ನಮ್ಮ ಮನೆಯವರಲ್ಲೂ. ನಾನು ನಾನೀಗ ಡೈಲಿ ಪರಬ್ರಹ್ಮ ಅದು ಬರೀರಿ ಅಂದಿದ್ದಾರೆ ನೂರು ಸಲ ಜನಕ್ಕೆ ಬರಿತಾ ಇದ್ದೀನಿ ನಾನು. ಮನಸ್ಸಿಂದ ಬರ್ ಮನಸ್ಸಿಂದ ಬೇಡಿ, ಮನಸ್ಸಿಂದ ಆದರೆ ಯಾವುದು ಕೆಟ್ಟದಾಗೋದು ಒಳ್ಳೇದಾಗೇ ಆಗುತ್ತೆ. ಆ ನಂಬಿಕೆಯಿಂದ ಪರಬ್ರಹ್ಮನ ನಮ್ ನಂಬಿ ನಾನು ನನಗೆ ಏನಾಗಬೇಕೋ ಮನಸ್ಸಲ್ಲಿ ಅಂದ್ಕೊತೀನಿ, ಅದು ಆಗ್ತಾ ಇದೆ. ಲೇಟ್ ಆಗಿದ್ರು ಅದ್ರ ಪಟ್ಟನ್ನಂಗೆ ಆಗುತ್ತೆ. ತುಂಬ thanks ಹರ್ಷ ಪರಬ್ರಹ್ಮ ಕೇಂದ್ರಗೆ. ನೂರ ನೂ ಕೋಟಿ ಕೋಟಿ ನಮಸ್ಕಾರ ಅಂತ ಹೇಳಕ್ಕೆ ಇಷ್ಟಪಡ್ತೀನಿ. ಎಲ್ಲರಿಗೂ ಒಳ್ಳೇದಾಗಲಿ. ಹರ್ಷ ಪರಬ್ರಹ್ಮ ಕೇಂದ್ರ ಎಲ್ಲರೂ ಬನ್ನಿ ಅಂತ ಕೇಳ್ಕೊತೀನಿ. ನನಗಂತೂ ಒಳ್ಳೇದಾಗ್ತಾ ಇದೆ. ಲೇಟ ಲೇಟು ಅಂತ ಇಲ್ಲ ಅಂದರೆ, ಬಟ್ ನಾನೊಂದು ಕೆಲ್ ಸತ್ಯ ಹೇಳಬೇಕು, ಸತ್ಯ ಮಾತಾಡಬೇಕು. ನಾವೆಷ್ಟು ಸತ್ಯವಾಗಿ ಒಬ್ರಿಗೆ ಮೋಸ ಮಾಡ್ದಲೆ, ಒಬ್ರಿಗೆ ಕೆಟ್ಟದ್ದು ಬಯಸ್ದಲೆ, ನಾವೆಷ್ಟು ಸತ್ಯ ನಮ್ಮ ಮನಸ್ಸಿನ ದೃಢ ನಂಬಿಕೆನ ನಾವೆಷ್ಟು ಕರೆಕ್ಟಾಗಿರ್ತೀವೋ ಅಷ್ಟು ಭಗವಂತ ನಮಗೆ ಕೊಡ್ತಾ ಇದ್ದಾನೆ ಪರಬ್ರಹ್ಮ. ಅದು ನನಗೆ ಈಗ ಅರ್ಥ ಆಗ್ತಾ ಇದೆ. ಯಾರಿಗೂ ಅವ್ರು ಚೆನ್ನಾಗಿದ್ದಾರೆ ಅಂತೆಲ್ಲ ಅವ್ರನ್ನ ಇದು ಮಾಡಬಾರ್ದು. ನಾವು ಅವ್ರಂಗೆ ಚೆನ್ನಾಗಿರ್ತೀವಿ. ನಾವು ಭಗವಂತನ ಪರಬ್ರಹ್ಮನ ಬೇಡ, ನಮ್ಮ ಅದಕ್ಕಿಂತ ಹತ್ತರಷ್ಟು ನಮಗೆ ಚೆನ್ನಾಗಿ ನೋಡ್ಕೊಂಡು ಇರೋ ಥರ ಆಗುತ್ತೆ. ಪರಬ್ರಹ್ಮ ನಮ್ಮನ್ನ ಕೈ ಬಿಡಲ್ಲ ಅಂತ ನಂಬಿದ್ದೀನಿ. ಇಷ್ಟು ಒಳ್ಳೇದಾಗಿದೆ, ಇನ್ನು ಮುಂದೆ ಚೆನ್ನಾಗೇ ಆಗ್ತೀನಿ ಅನ್ನೋ ನಂಬಿಕೆನೂ ನನಗೆ ಅವ್ರ ಮೇಲಿದೆ, ಪರಬ್ರಹ್ಮ ಮೇಲೆ. ನಮ್ಮ ಮನೆಯವರು ಚೆನ್ನಾಗಿ ಆಗ್ತಾರೆ. ಮತ್ತು ನನ್ನ ಮಗಳು ಎಜುಕೇಷನಲ್ಲಿ ಅಷ್ಟೇ, ಅವಳು ಓದಲ್ಲ ಓದಲ್ಲ ಅಂತ ಎಲ್ಲರೂ ಬೈತಾರೆ. ಅಂದರೆ ಅವಳು ಅವಳು ಯಾವಾಗೂ ಅಷ್ಟೇ, ಈಗ ಐದು ವರ್ಷದ ಹುಡುಗಿ, ಯಾವ್ದು ಪರಬ್ರಹ್ಮ ಹರ್ಷ ಹರ್ಷ ಇದ್ದಾರೆ ಅಮ್ಮ ಅಂತ ಅವಳು ಬಾಯಲ್ಲೂ ಯಾವಾಗಲೂ ಅದೇ ಬರುತ್ತೆ. ಅವಳು ಇಷ್ಟು ಇಂಪ್ರೂವ್ಮೆಂಟಾಗಿ ಓದ್ತಾಳೆ ಅಂತ ನಾನು ಅಂದ್ಕೊಂಡೇ ಇರಲಿಲ್ಲ. ತೊದಲ್ಸೋಳು ಓದ್ಬೇಕಾರೆ, ಇವಾಗ ಅದು ಸ್ವಲ್ಪ ಕಮ್ಮಿ ಆಗೈತೆ, ಚೆನ್ನಾಗಿ ಓದ್ತಾಳೆ ನನ್ನ ಮಗಳೂ. ಇದೆಲ್ಲಕ್ಕೂ ಕಾರಣ ಪರಬ್ರಹ್ಮ. ನಾವು ಒಂದು ಮನಸ್ಸಿಂದ ಒಂದೇ ಪರಬ್ರಹ್ಮ ಇದ್ದಾರೆ, ಎಲ್ಲ ಕಡೆ ಎಲ್ಲಿ ನೋಡಿದ್ರೂ ಅವರೇ ಅಂತ ಒಂದು ಮನಸ್ಸಿಂದ ನಾವು ಅವ್ರನ್ನ ಬಿಡಿದ್ರೆ ನಮಗೆಲ್ಲನೂ ಒಳ್ಳೇದಾಗ್ತಾ ಇದೆ. ತುಂಬ ಖುಷಿ ಆಗುತ್ತೆ. ಒಂದೊಂದು ಟೈಮ್ ಬೇಜಾರಾಗುತ್ತೆ, ಅದು ನಾವೇನೋ ಒಂದು ತಪ್ಪು ಮಾಡಿರ್ತೀವಿ, ಅದ್ರ ಮೂಲಕ ಅದು ನಮಗೆ ಆ ಥರ ನೆಗೆಟಿವ್ ಥಾಟ್ಗಳು ಬರ್ತಾ ಇರುತ್ತೆ. ಆದರೆ ನಾವು ಅದನ್ನು ಪಾಸಿಟಿವ್ ಆಗಿ ನಾವು ಇದು ಮಾಡಬೇಕು. ನಾವು ಕರೆಕ್ಟಾಗಿ ನಾವು ಚೆನ್ನಾಗಿ ನಾವು ಒಳ್ಳೆ ಮಾತಾಡೋದು ಒಳ್ಳೆಯದೇ ಆಗುತ್ತೆ ಎಲ್ಲರಿಗೂ ಅನ್ನೋದಿದ್ರೆ ಅದು ಖಂಡಿತವಾಗ್ಲೂ ಹಂಡ್ರೆಡ್ ಪರ್ಸೆಂಟು ಒಳ್ಳೆಯದೇ ಆಗುತ್ತೆ ಎಲ್ಲರಿಗೂ, ಯಾರಿಗೂ ಕೆಟ್ಟದಾಗಲ್ಲ. ಅದಕ್ಕೆಲ್ಲ ಕಾರಣ ಪರಬ್ರಹ್ಮ. ಒಳ್ಳೇದು ಮಾಡ್ತಾರೆ, ಎಲ್ಲರಿಗೂ ಒಳ್ಳೇದಾಗಲಿ, ಎಲ್ಲರಿಗೂ ಆಯುಷ್ ಆರೋಗ್ಯ ಕೊಟ್ಟು ಚೆನ್ನಾಗಿ ಇಟ್ಟಿರಲಿ ಅಂತ ಬೇಡ್ಕೊತೀನಿ ಪರಬ್ರಹ್ಮ. ನಮಗಂತೂ ಒಳ್ಳೇದಾಗಿದೆ, ನಾನು ಚೆನ್ನಾಗಿದ್ದೀನಿ, ಖುಷಿಯಾಗಿದ್ದೀನಿ. ನನ್ನ ಮಕ್ಕಳು ಅಷ್ಟೇ, ನಮ್ಮ ಮನೆಯವರು ಈಗೀಗ ಸ್ವಲ್ಪ ಪರವಾಗಿಲ್ಲ, ಅದೇ ಥರ ಮುಂದೆ ಹೋಗ್ತಾರೆ ಅನ್ನೋ ನನಗೆ ನಂಬಿಕೆ ಇದೆ ಅವ್ರ ಮೇಲೆ. Thank you Harsha Parabrahma.
നമസ്തേ ഹർഷ, എൻ്റെ പേര് സ്മിത. ഞാൻ രണ്ട് വർഷത്തോളമായി ഹർഷ പരബ്രഹ്മ കേന്ദ്രത്തിൽ എത്തിയിട്ട് എൻലൈറ്റ്മെൻറ്റ് ലഭിക്കുകയും ചെയ്തു. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങും തണലുമായി പരബ്രഹ്മം കൂടെയുണ്ടെന്നുള്ള പരിപൂർണ വിശ്വാസമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. എല്ലാം തുറന്ന് സംസാരിക്കാനും അതിന് പരിഹാരം കണ്ടെത്താനും മനസ്സ് ശാന്തമാക്കാനും സാധിക്കുന്നു. നമ്മുടെ ഉള്ളിലെ ഇന്നർ പവർ എനർജി എന്താണെന്ന് മനസ്സിലാക്കാൻ വ്യക്തമായി സാധിക്കുന്നുണ്ട്. അതിലൂടെ സെൽഫ് ഹീലിംഗ് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഹീൽ ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നു. ദിവസേന കിട്ടുന്ന മെസ്സേജസ് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളവയും ബ്ലെസ്സിങ്സും കിട്ടുന്നത് കൊണ്ട് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. വളരെയധികം പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കുന്നു. Thank you Harsha and thank you Mahesh Guruji for the all the blessings.